കേട്ടോ. അപ്പം ഇത് ഞാൻ പഠിച്ച സ്കൂളാണ് ഗൈസ്. ഞാൻ ഒന്നാം ക്ലാസ് തൊട്ടിട്ട് 4 വരെ പഠിച്ച സ്കൂളാണ്. അപ്പോൾ ഇവിടെ വാർഷിക പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ വന്നതല്ലേ, അപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ വെറുതെ അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ, ഇനി വാർഷികത്തിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ട് നാളെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടി ആ സാജി എടുക്കുന്നുണ്ട്. ആ ചിക്കു ചിക്കു.
ഇവിടെ സ്കൂളിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വാർഷികത്തിൻ്റെ പരിപാടികളുണ്ട്. ഒക്കെപ്പാടെ കൂടിയൊരു അലമ്പായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഏട്ടൻ്റെ കുട്ടികളും എല്ലാവരും ഇവിടെ തന്നെ കേട്ടോ പഠിക്കുന്നത്. ഒരാളിപ്പോൾ ഇവിടെ പഠിക്കുന്നു, മറ്റേ സ്കൂൾ മാറി.
എന്താ കിച്ചുവിന്റെ പോസിങ്?
അങ്ങനെ വല്യച്ഛൻ്റെ അങ്ങനെ പേരക്കുട്ടികൾ, അങ്ങനെ ആ ഏട്ടന്മാരും മക്കളെല്ലാവരും ഇവിടെ തന്നെ കേട്ടോ പഠിക്കുന്നത്. എല്ലാവരും ഇവിടെ പഠിച്ചിറങ്ങിയിട്ടാണ് പിന്നെ അടുത്തുള്ള സ്കൂളിലേക്ക് പോകണത് കേട്ടോ.
ഗൈസ്, അപ്പം ഇത് ഞാൻ പഠിച്ച സ്കൂളാണ്. എൻ്റെ LP വിദ്യാഭ്യാസം ഇവിടെ ആയിരുന്നു ഗൈസ്. ഒന്നാം ക്ലാസ് തൊട്ട് 4 വരെ ഞാൻ പഠിച്ച സ്കൂളാണിത്. ഇപ്പം സ്കൂളൊക്കെ പൊളിച്ച് പുതിയതാക്കിട്ടോ. ഇത് പുതിയ കെട്ടിടം. ഞങ്ങളിവിടെ ആയിരുന്നു. ഇതൊക്കെ ഓഫീസ്. മോളിക്കൊക്കെ ഇപ്പെടുത്താണ്ട് ഗൈസ്. ഇപ്പൊ ഇവരൊക്കെയാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥി പ്ലീസ് ഇങ്ങോട്ട് നോക്കൂ. ഇതൊക്കെ പൂർവ്വ വിദ്യാർത്ഥി. ഞാൻ ഇതല്ലത് ഞാൻ നിങ്ങളെങ്കിലും അടിക്കണ്ടല്ലോ. അയ്യോ, ഇവിടെ ഒന്നും ആരുമില്ല ഗൈസ്. ഇവിടെയൊക്കെ ഡാൻസ് പഠിച്ചു കഴിഞ്ഞു. ഡാൻസ് റിഹേഴ്സലായിരുന്നു ഇവിടെയൊക്കെ. നിങ്ങളെന്നും ഇടില്ല, നിങ്ങളെന്നും ഇടില്ല.
ആ ടീച്ചറോട് എപ്പോഴും ചോദിക്കണം വിചാരിക്കും ഞാൻ മറ്റേ.
ഇത് സ്കൂളിന്റെ സാരഥിയാണ്. പറയൂ എന്തെങ്കിലുമൊക്കെ രണ്ട് വാക്ക് പറയൂ പ്ലീസ്.
നാളെ ഞങ്ങളുടെ സ്കൂളിൻ്റെ അതിഗംഭീരമത്തെ വാർഷികം നടക്കുകയാണ്. എല്ലാ ആളുകൾക്കും സ്വാഗതം.
സാരഥി എന്ന് ഞാൻ പറഞ്ഞെങ്കിൽ സ്കൂളത്തെ പരിപാടിയുടെ കോർഡിനേറ്ററാണ് കേട്ടോ. അങ്ങനെ വായിൽ വന്നപ്പോൾ പറഞ്ഞത് മാത്രം.
സ്കൂൾ ഇത് നേരെ ഞങ്ങളെ വീട്ടിലേക്കുള്ള വഴി കേട്ടോ.
ഇത് ഞങ്ങളെ ഷൊണ്ടു നന്ദമ്പൻ. അയ്യോ.
അപ്പോൾ ഇവിടെ നിന്നാണ് വള്ളിക്കാന്തൊടിയുടെ എൻട്രി തുടങ്ങണത് കേട്ടോ. എന്റെ വീട്ടുപേര് വള്ളിക്കാന്തൊടി എന്നാണ്. ഇവിടം തൊട്ടിട്ട് വല്യച്ഛന്മാരെ വീട്, ഞങ്ങളുടെ വീട്, വല്യച്ഛന്മാരെ മക്കളുടെ വീട് ഒക്കെ തുടങ്ങണത് ഇവിടെ നിന്നാണ്.
പറ്റി ആധികാരികമായി
ഇപ്പോൾ സ്കൂളിനെ പറ്റി പറഞ്ഞ ആളെ വീടാണ് കേട്ടോ അത്. ആ വ്യക്തി എന്റെ ഒരു ബ്രദറായിട്ട് വരും കേട്ടോ, വല്യച്ഛന്റെ മകനാണ്.
അമ്മേ, ഇങ്ങനെ ഞങ്ങളെ വീട്ടിലേക്ക് എത്തും ഗൈസ്. ഇപ്പൊ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പിന്നെ എന്റെ ഒപ്പം പഠിച്ച ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ വലിയ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അവരൊക്കെ ഗസ്റ്റായിട്ട് വരുന്നു. നമ്മൾ വലിയ ആർട്ടിസ്റ്റ് അല്ലാത്തതുകൊണ്ട് നമ്മളൊക്കെ വെറുതെ കാണാൻ പോണു. അതാണ് അതിലുള്ളൊരു വ്യത്യാസം. ഇതിങ്ങനെ വരും. ഇത് നമ്മുടെ വല്യച്ഛന്റെ വീട്, ഇത് നമ്മുടെ വീട്, ഇതെന്റെ വീട്, ഇത് വല്യച്ഛന്റെ വീട്, അത് മക്കളുടെ വീട്. അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്, ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.